പ്രിയപ്പെട്ടവരെ, വടവാതൂർ സെന്റ് തോമസ് സെമിനറിയിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Peshitta Bible പഠനത്തിന് മാത്രമായി ഒരു പ്രത്യേക ചെയർ സ്ഥാപിക്കപ്പെടുകയും അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം SYRO MALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ഈ കഴിഞ്ഞ ദിവസം നിർവഹിക്കുകയുമുണ്ടായി. ഈ വാർത്തയെ തുടർന്ന് പല ആളുകളുടെയും ഒരു സംശയമായിരുന്നു, എന്താണ് ഈ Peshitta Bible, എന്തിനത് പഠിക്കണം, ആ പഠനത്തിന്റെ സമകാലികമായ പ്രസക്തി എന്താണ്? ബൈബിൾ പരിഭാഷകളുടെ പ്രോജ്വലമായിട്ടുള്ള ചരിത്രം ആരംഭിക്കുന്നത് BC 250-കളിൽ പൂർത്തിയായിട്ടുള്ള ഹെബ്രായ വേദപുസ്തകത്തിന്റെ ഗ്രീക്ക് ഭാഷയിലുള്ള പരിഭാഷയായ സെപ്തുജിന്തിൽ നിന്നാണ്. പിന്നീട് ലത്തീൻ ഭാഷയിലേക്കുള്ള വിശുദ്ധ ജെറോം നടത്തിയ പരിഭാഷയായ വൾഗേറ്റും, അങ്ങനെ നിരവധി പരിഭാഷകളുടെ ചരിത്രമുണ്ട്. ഈ ചരിത്രത്തിൽ പരിഭാഷയിലെ കൃത്യത കൊണ്ടും സംസ്കാരത്തോടും ബൈബിൾ ലോകത്തോടുമുള്ള കൃത്യമായൊരു ബന്ധം കൊണ്ടും സവിശേഷമായ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ബൈബിൾ പരിഭാഷയാണ് മപ്പാക്ത പിഷീത്ത അഥവാ പിശീത്ത എന്നറിയപ്പെടുന്ന സുറിയാനി ഭാഷയിലുള്ള വിശുദ്ധ ബൈബിളിൻ്റെ പരിഭാഷ. മപ്പാക്ത പിശീത്ത എന്ന മുഴുവൻ പേരിൻ്റെ അർത്ഥം സിമ്പിൾ ഓർ കോമൺ വേർഷൻ, ലളിതമായ പതിപ്പ് എന്നാണ്. പിശീത്ത എന്ന വാക്കിന് സിമ്പിൾ, കോമൺ എന്നാണ് അർത്ഥം കൽപ്പിക്കുന്നത്. സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ വിശുദ്ധ ബൈബിളിന്റെ സുറിയാനി ഭാഷയിലുള്ള തർജ്ജമയാണ് Peshitta Bible. AD 2-ാം നൂറ്റാണ്ടോടുകൂടി Peshitta ബൈബിളിന്റെ പഴയ നിയമത്തിന്റെ പരിഭാഷ പൂർത്തിയാവുകയാണ്. ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് യഹൂദ ക്രൈസ്തവരാണ് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള പണ്ഡിതരുടെ അഭിപ്രായം. എന്നാൽ AD 5-ാം നൂറ്റാണ്ടോടുകൂടി എദേസയിലെ മെത്രാനായിരുന്ന റബൂലയുടെ നേതൃത്വത്തിലാണ് സുറിയാനിയിലുള്ള പുതിയ നിയമ തർജ്ജമകളുടെ ഒരു ഏകോപനം നടക്കുന്നത്. താസിയന്റെ ദയാത്തേസ്രോൺ അടക്കം അന്ന് പൗരസ്ത്യ സുറിയാനി സഭകളിൽ ഉപയോഗത്തിലിടുന്ന പുതിയ നിയമത്തിലുള്ള സുറിയാനി പരിഭാഷകളെ ഏകോപിപ്പിച്ചുകൊണ്ട് 5-ാം നൂറ്റാണ്ടോടുകൂടി ബിഷപ്പ് റബൂല പശീത്തായുടെ പുതിയ നിയമത്തിന് ഔദ്യോഗികമായൊരു സ്ഥാനം സഭയിൽ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുകയാണ്. പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്ര വ്യാഖ്യാനത്തിന്റെ വിശുദ്ധ ഗ്രന്ഥ ആവിഷ്കാരങ്ങളുടെ ഒക്കെയും നട്ടെല്ലായിട്ട് പിന്നീട് നൂറ്റാണ്ടുകളോളം Peshitta Bible നിലനിൽക്കുന്നു വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാഷാപരമായി ഈശോയും അപസ്തോലന്മാരും സംസാരിച്ചിരുന്ന അരമായ ഭാഷയോടുള്ള ബന്ധം കൊണ്ട് തന്നെ അരമായ ഭാഷയുടെയും യഹൂദ ലോകത്തിൻ്റെയും ചിന്തകളെയും ആവിഷ്കാരങ്ങളെയും കൃത്യമായി പരിഭാഷയിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നു എന്നതാണ് പെശീത്തായുടെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഈ പരിഭാഷയുടെ കൃത്യതയും മൂലഗ്രന്ഥങ്ങളോടുള്ള വിശ്വസ്തതയും, പ്രത്യേകിച്ച് പഴയ നിയമം ഹെബ്രായ ബൈബിളിൽ നിന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള നേരിട്ടുള്ള പരിഭാഷയാണ്. സുറിയാനി ഭാഷയിലുള്ള പുതിയ നിയമമാവട്ടെ ഗ്രീക്കിൽ നിന്നുള്ള പരിഭാഷയാണ്. ഈ മൂലഗ്രന്ഥങ്ങളോടുള്ള വിശ്വസ്തതയും ഭാഷയിലെ കൃത്യതയും പരിഗണിച്ചുകൊണ്ട് തന്നെ അനേക ബൈബിൾ പണ്ഡിതന്മാർ the queen of the versions എന്ന് പെശീത്തെ വിളിക്കാറുണ്ട്. ഇനി പൗരസ്ത്യ സഭകൾ നൂറ്റാണ്ടുകളായി ആരാധനക്രമത്തിൽ പെശീത്ത ബൈബിളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പൗരസ്ത്യ പിതാക്കന്മാരായിട്ടുള്ള എഫ്രൈം അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലും ഗീതങ്ങൾക്കും ആധാരമാക്കിയത് പെശീത്ത ബൈബിളിനെയാണ്. പൗരസ്ത്യ പണ്ഡിതരിൽ ശ്രദ്ധേയനായിട്ടുള്ള അഫ്രഹാത്ത് അദ്ദേഹത്തിന്റെ ഡെമോൺസ്ട്രേഷൻ എന്നറിയപ്പെടുന്ന വ്യാഖ്യാനത്തിൽ പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് പെശീത്ത ബൈബിളാണ്. സെറൂഗിലെ വിശുദ്ധ യാക്കോബ് തുടങ്ങിയിട്ടുള്ള സുറിയാനി പണ്ഡിതര പിതാക്കന്മാരൊക്കെയും അവരുടെ വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് പെശീത്ത ബൈബിളാണ് എന്നുള്ളത് തന്നെ ചരിത്രപരമായി പൗരസ്ത്യ സഭകളിൽ ഇതിനുള്ള സ്ഥാനത്തെ വ്യക്തമാക്കുകയാണ്. യഹൂദ ലോകത്തിന്റെ ദൈവശാസ്ത്ര ചിന്തകളെ ഏറ്റവും സമ്മോഹനമായിട്ട് പ്രതിഫലിപ്പിക്കാൻ പെശീത്ത ബൈബിളിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു താക്കോലാണ് പെശീത്ത ബൈബിൾ എന്ന് നിസ്സംശയം പറയാം. ഈശോയുടെയും ശ്ലീഹന്മാരുടെയും കാലത്തേക്ക് അവരുടെ ചിന്താഗതികളിലേക്ക് കൃത്യതയോടെ കടന്നു ചെല്ലാൻ നിശ്ചയമായും 21-ാം നൂറ്റാണ്ടിലെ വായനക്കാരനെ സഹായിക്കുന്ന ഒരു വിശിഷ്ടമായ ബൈബിൾ തർജ്ജമയാണ്. ഇനി കേരളത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ 1811 പൂർത്തിയാക്കിയിട്ടുള്ള റംബാൻ ബൈബിൾ, മലയാളത്തിലുള്ള ഈ ബൈബിൾ പരിഭാഷ കായംകുളം ഫിലിപ്പോസ് റംബാൻ അത് തയ്യാറാക്കുന്നത് പെശീത്ത ബൈബിളിൽ നിന്നുള്ള പരിഭാഷയാണ്. പിന്നീട് നിതിരിക്കൽ മാണിക്കത്തനാരുടെ പഞ്ചഗ്രന്ഥി പെശീത്ത ബൈബിളിന്റെ പഞ്ചഗ്രന്ഥിയുടെ മലയാള പരിഭാഷയാണ്. സുറിയാനി സഭകളുടെ ആരാധനാക്രമത്തിൽ പെശീത്ത ബൈബിൾ നിർണായകമായ സ്വാധീനം ചെലുത്തിയത് കൊണ്ട് തന്നെ ഈ ബൈബിളിനെ കുറിച്ചുള്ള പഠനം തീർച്ചയായിട്ടും ആരാധനാ ജീവിതത്തെ കുറെ കൂടി അർത്ഥപൂർണമാക്കുമെന്നുള്ളതിന് സംശയമില്ല. പെശീത്ത ബൈബിൾ എങ്ങനെയാണ് യഹൂദ ചിന്തയെ കുറെ കൂടി കൃത്യതയോടെ അവതരിപ്പിക്കുന്നത് എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ നമ്മളെ സഹായിക്കും. ഈശോ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കടങ്ങൾ എന്ന് ഉപയോഗിക്കുന്നിടത്ത് ഹൗബൈൻ എന്ന പദമാണ് പെശീത്ത ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹൗബൈൻ എന്ന പദത്തിന് പാപം എന്നതിനൊപ്പം കടമെന്നുകൂടി ഒരു ഗൗരവമായിട്ടുള്ള അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. യഹൂദ ലോകത്തിന്റെ ചിന്തയനുസരിച്ച് പാപം മനുഷ്യനെ ദൈവത്തിന്റെ മുമ്പിൽ കടക്കാരനാക്കുകയാണ്. ആ ചിന്തയുടെ ബലത്തിൽ നിന്നാണ് മിശിഹ മനുഷ്യവംശത്തിന് മുഴുവനുള്ള മോചനദ്രവ്യമായി സ്വയം സമർപ്പിച്ചു എന്നുള്ള ആഴമുള്ള ചിന്ത രൂപപ്പെടുന്നത് തന്നെ. അപ്പോൾ ബൈബിളിലെ ആശയങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് കൃത്യതയുള്ള പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പെശീത്തയുടെ സവിശേഷത. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വിവരണ രംഗത്ത് സുറിയാനി ഭാഷയിൽ Peshitta Bible ഇത് എൻ്റെ ശരീരമാണ് എന്നുള്ള ഈശോയുടെ വാക്കുകളെ ഇങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്: ഹാന ഈസ പകറാദിയിൽ. ഇവിടെ പകറ എന്ന വാക്കാണ് ശരീരം എന്നുള്ളതിന് ഉപയോഗിക്കുന്നത്. ഗ്രീക്ക് തർജ്ജമകളിൽ സോമ എന്നോ സാർക്സ് എന്നോ ഒക്കെ ശരീരത്തിന് പറയുമെങ്കിൽ ഇവിടെ പകറ എന്നുള്ള സുറിയാനി വാക്കിന് കുറെ കൂടി ആഴമുള്ള ഒരർത്ഥമുണ്ട്. ബലിയർപ്പിക്കപ്പെട്ട ഒരു ശരീരം, മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെട്ട ഒരു ശരീരം, ഒരു യാഗവസ്തുവിന്റെ ശ്രേഷ്ഠതയുള്ള ശരീരമെന്നാണ് പകറ എന്ന വാക്കിൽ നിന്ന് അർത്ഥമാകുന്നത്. അതുകൊണ്ട് തന്നെ സകല ലോകത്തിനും വേണ്ടിയിട്ടുള്ള പരിഹാരത്തിന്റെ ബലിവസ്തുവാണ് മിശിഹായുടെ ശരീരമെന്നുള്ള മനോഹരമായ ദൈവശാസ്ത്രാർത്ഥം അത് മറ്റുള്ളവർക്ക് വേണ്ടി മുറിക്കപ്പെട്ട ശരീരവും ചിന്തപ്പെട്ട രക്തവുമാണെന്നുള്ള സഭയുടെ വിശ്വാസത്തിന്റെ ആരാധനയിലെയും പ്രകരണങ്ങളൊക്കെയും പകറ എന്ന ഒരു വാക്കിൽ നിന്ന് വളരെ സമ്മോഹനമായി വായിച്ചെടുക്കാനും വ്യാഖ്യാനിക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാനപാത്രം ഉയർത്തിക്കൊണ്ട് ഈശോ ഇങ്ങനെയാണ് പറയുന്നത്, ഹാനൈസ ദമാദീൽ. ഇവിടെ ദമ എന്ന വാക്കാണ് രക്തത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ സുറിയാനി ഭാഷയിൽ ദമ എന്ന വാക്കിന് രക്തമെന്നും ജീവനെന്നും അർത്ഥമുണ്ട്. യഹൂദ ചിന്താഗതിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നുണ്ട് ഈ ഒരു അർത്ഥങ്ങൾ. കാരണം യഹൂദർ രക്തത്തിൽ ജീവനുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിലൊക്കെ അത് കൃത്യമായി പറയുന്നുമുണ്ട്. അപ്പോൾ മിശിഹ വെറുതെ രക്തം നൽകുകയല്ല, അവൻ നൽകിയത് അവന്റെ ജീവൻ തന്നെയാണ്. സ്വന്തം ജീവൻ അർപ്പിച്ചുകൊണ്ടാണ് അവൻ മനുഷ്യവംശത്തെ വീണ്ടെടുക്കുന്നതെന്നുള്ള ദൈവശാസ്ത്ര വ്യാഖ്യാനത്തിനുള്ള അടിത്തറയായിട്ട് ദമ എന്ന ഒരു വാക്ക് തന്നെ നിലകൊള്ളുകയാണ്. ഇങ്ങനെ യഹൂദ ചിന്താഗതിയുമായും പഴയ നിയമത്തിന്റെ ദൈവശാസ്ത്ര സങ്കല്പങ്ങളുമായും മിശിഹായുടെയും ശ്ലീഹന്മാരുടെയും കാലവുമായിട്ടും ആ കാലഘട്ടങ്ങളിലെ ഭാഷാപ്രയോഗത്തിന്റെ കൃത്യതകളെ കൃത്യമായി ആവിഷ്കരിക്കാൻ സാധിക്കുന്നത് കൊണ്ടുകൂടിയാണ് സുറിയാനി ഭാഷയിലുള്ള Peshitta Bible പഠനത്തിന്റെ രംഗത്ത് ബൈബിൾ പണ്ഡിതർക്ക് വളരെ പ്രിയപ്പെട്ടതാക്കി മാറ്റുന്നത്. സുറിയാനി സഭയുടെ ഏറ്റവും വിലപ്പെട്ട നിക്ഷേപമാണ് Peshitta Bible. നമ്മുടെ നീണ്ട നൂറ്റാണ്ടുകൾ നീണ്ട ആരാധനാക്രമ പാരമ്പര്യത്തിലെല്ലാം പിശീത്ത ബൈബിളിന്റെ സ്വാധീനം പ്രാർത്ഥനകളിൽ, ഗീതങ്ങളിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുറിയാനി ക്രൈസ്തവർ എന്ന നിലയിൽ പിശിത്ത ബൈബിളിനെ കൂടുതൽ സ്നേഹിക്കാൻ, അതിനെ കൂടുതൽ പഠിക്കാൻ ഇതൊരു പ്രചോദനമായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.